ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല രുചികരമായിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ്. അതുണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല സൂപ്പറാണ്. അപ്പോൾ നമ്മളൊക്കെ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ട ചേരുവകളാണ്: മൈദ വേണം, 2 മുട്ട വേണം, കാഷ്നട്ട്, മുന്തിരിങ്ങായ, ശർക്കര, ഉപ്പ്, അവൽ, പിന്നെ നെയ്യും വേണം. ഇത്ര ഐറ്റമാണ് വേണ്ടത്. അപ്പം നമുക്കതങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് ഈ ശർക്കരയൊന്ന് കുതിർത്ത് ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചതൊന്ന് കുതിരാൻ വെക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതവിടെ മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മൈദ ഇട്ട് കൊടുക്കാം. ഒരു കപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് കൊടുക്കേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ 2 മുട്ടയാണ് ചേർക്കുന്നത്. ഈ മുട്ട ചേർക്കുന്നത് നല്ല ഗുണമുണ്ട്, പിള്ളേർക്ക് നല്ല ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ നമ്മൾ അതിനൊരു സ്വാദും കിട്ടും. അപ്പോൾ ഈ മുട്ട നമുക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പാണ് ഇടുന്നത്. ഇനി ഉപ്പിട്ടതിന് ശേഷം ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കണം, ഇളക്കി യോജിപ്പിക്കണം. എല്ലാം നല്ലവണ്ണം യോജിപ്പിച്ചെടുക്കണം. മുട്ടയുടെ ആ ഇത് കാണരുത്, അതുപോലെ നമ്മൾ നല്ല രീതിയിൽ തന്നെ അത് ഇളക്കി യോജിപ്പിക്കണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം ഇളക്കിയെടുക്കാൻ. നമ്മൾ ആദ്യമേ വെള്ളം ഒത്തിരി ഒഴിച്ചാൽ നീണ്ടുപോകും. പിന്നെ ഇതിലേക്ക് ഞാനൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അത് വേണ്ടിയവർക്ക് ചേർത്താൽ മതി, നമുക്കൊരു കളറും കൂടെ കിട്ടും. ഇപ്പം ഈ പരുവത്തിലാണ് ഇത് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 ടീസ്പൂണോളം പഞ്ചസാരയും 2 ഏലക്കായും കൂടെ നമുക്കിട്ട് പൊടിച്ചെടുക്കാം. ഈ ഏലക്കായ നല്ലോണം പൊടിയാൻ വേണ്ടിയിട്ടുള്ള പഞ്ചസാര ഇട്ടാൽ മാത്രം മതി, കൂടുതലൊന്നും വേണമെന്നില്ല. ഇനി ഒരു പാത്രത്തിലേക്ക് നമ്മൾ ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എളുപ്പത്തിൽ അതൊന്ന് ചൂടാക്കി കഴിയുമ്പോൾ അത് ഉരുകി വരും. അങ്ങനെ ഇപ്പം അത് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫാൻ വെക്കാം. ഈ ഫാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 2 ടീസ്പൂണോളം വരുന്ന നെയ്യാണ്, അതായത് 1 ടേബിൾ സ്പൂൺ നല്ലോണം ഇട്ടാൽ മതി. അപ്പം നെയ്യൊന്ന് ഉരുകി വരട്ടെ. ഇപ്പം നെയ്യ് നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ശർക്കര പാനി നമുക്ക് അരിച്ചു കൊടുക്കാം. നല്ലോണം ഇളക്കി അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന അവലിട്ട് കൊടുക്കാം.
അവൽ അതിൻ്റെ അകത്ത് കിടന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരണം. അതിനെന്ന് വെച്ചാൽ അത് ഉണക്ക അവലാണ്, ഒന്ന് കുതിർന്ന് വന്നാൽ മതി. ഇനി ഇതിലേക്ക് പഞ്ചസാരയും ഏലക്കായും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഇത് നല്ലവണ്ണം ഇളക്കി നല്ലവണ്ണം യോജിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. ഒത്തിരി അങ്ങ് കുറുകി ഉണങ്ങിപ്പോകണ്ട. ഇപ്പോൾ ഇത് നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കാഷ്നട്ടും മുന്തിരിങ്ങായും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലവണ്ണം യോജിപ്പിച്ച് കണ്ടോ, നല്ലവണ്ണം ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇനിയൊരു നോൺ സ്റ്റിക്ക് പാനാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു തവി ആണ് ഞാൻ കോരി ഒഴിച്ചിരിക്കുന്നത്. നല്ലോണം കനം കുറച്ച് വേണം ഇത് ഒഴിക്കാനായിട്ട്. തിരിച്ച് മറിച്ചിടണം. നല്ല കടലാസ് പോലെ ഇരിക്കും കണ്ടോ. അത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുകൊണ്ട് നല്ല കളറും ഉണ്ട്. അങ്ങനെ എല്ലാം നമ്മൾ ഇതുപോലെ മറിച്ചിട്ടെടുത്ത് വെക്കണം. ഇനിയാണ് നമ്മളിതിൻ്റെ അകത്ത് ഫില്ലിങ് വെച്ച് ഇത് ശരിയാക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ടേബിൾ സ്പൂണോളം എടുത്ത് വെക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ഇനി ഇതിൻ്റെ അരികെ തൊട്ട് ഇങ്ങനെ തുറത്തെടുത്താൽ മതി. ഇങ്ങനെ തുറത്ത് എടുക്കുന്നത് കൊണ്ട് ഇത് മടക്കി എടുക്കുന്നത് കൊണ്ട് ഞാനിവിടെ തുറത്താണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. പിള്ളേർക്കൊക്കെ വലിയ ഇഷ്ടമാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതിന് എലാച്ചി എന്നും പറയും, ലവ് ലെറ്റർ എന്നും പറയും. ഇതിപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം ഇതിൻ്റെ അകം എങ്ങനെയായിരിക്കുന്നതെന്ന്. കണ്ടോ, ഇതുപോലെ ഇരിക്കും. നല്ല സൂപ്പറാണ്, തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യും.